നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെബനനെതിരെ ആക്രമണം വ്യാപിപ്പിച്ചാൽ നിയന്ത്രണമില്ലാതെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല മുന്നറിയിപ്പ് നൽകി. 2020 ജനുവരി 3-ന് US drone ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ കമാൻഡർ ഖാസിം സുലൈമാനിയുടെ 4ാം വാർഷികത്തിന്റെ സ്മരണയ്ക്കായി ടെലിവിഷൻ പ്രസംഗത്തിലാണ് നസ്രല്ല ഇക്കാര്യം പറഞ്ഞതെന്ന് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിനിടെ ഒരു ദിവസം മുൻപ് ബെയ്റൂട്ടിൽ ഹമാസിന്റെ ഡെപ്യൂട്ടി ചീഫ് സലേഹ് അൽ അറൂറിയെയും മറ്റ് ഹമാസ് ഉദ്യോഗസ്ഥരെയും കൊലപ്പെടുത്തിയത് അപകടകരമായ കുറ്റകൃത്യമാണെന്ന് നസ്രല്ല പറഞ്ഞു. ലെബനന്റെ സ്ഥിരതയും സുരക്ഷയും സംരക്ഷിക്കുന്നതിനുള്ള മുൻഗണന കണക്കിലെടുത്ത് ലെബനന്റെ തെക്കൻ അതിർത്തിയിലെ നിലവിലെ ഏറ്റുമുട്ടൽ പരിമിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ലെബനനുമായുള്ള യുദ്ധത്തിൽ ഇന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്കയുടെ പ്രത്യേക ദൂതൻ അടുത്ത ദിവസം തെൽ അവീവിലെത്തും. എത്ര യുദ്ധമുഖം തുറക്കാനും സേന സജ്ജമാണെന്ന നിലപാടിലുള്ള ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പറഞ്ഞു. പശ്ചിമേഷ്യ ആപൽക്കാര പാതയിലേക്ക് പോകാതിരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് യൂറോപ്യൻ നയകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. ഇസ്രായേലും ഹമാസും ഉറച്ചു നിൽക്കെ പരിഹാരം പുറത്തുനിന്ന് വേണമെന്നും ബോറൽ നിർദ്ദേശിച്ചു. ചെങ്കടലിൽ ആക്രമണം തുടർന്നാൽ ഹൂതികളെ അമർച്ച ചെയ്യുമെന്ന് അമേരിക്കയും ബ്രിട്ടനും താക്കീത് ചെയ്തു. സമുദ്ര സഞ്ചാരവും ചരക്കുകടത്തും തടഞ്ഞ് ലോക സമ്പദ് ഘടനയെ വെല്ലുവിളിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ 12 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. രാത്രി ചേർന്ന UN രക്ഷാസമിതി യോഗവും ചെങ്കടലിലെ പ്രക്ഷുബ്ധ സാഹചര്യം വിലയിരുത്തി. ഇറാൻ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നതെന്ന് അമേരിക്കൻ സംഘം രക്ഷാസമിതി യോഗത്തിൽ ആരോപിച്ചു. അതിനിടെ ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറിയെ ബെയ്റൂത്തിൽ വധിച്ചതിനു പിന്നാലെ ഇറാനിലെ ഇരട്ട സ്ഫോടനം കൂടിയായതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാക്കുന്നു. സാലിഹ് അൽ അറൂറിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കാതെ പോകില്ലെന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ല മുന്നറിയിപ്പ് നൽകി. ചൊവ്വാഴ്ച ബൈറൂത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ Hamas polit bureau deputy chairman Saleh al Arouri കൊല്ലപ്പെട്ടതിനെ തുടർന്നുള്ള സാഹചര്യം മുൻനിർത്തി ലെബനൻ അതിർത്തിയിൽ സേനാ വിന്യാസം ഇസ്രായേൽ ശക്തമാക്കിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി അതിർത്തി മേഖല സന്ദർശിച്ച് ഏത് സാഹചര്യവും നേരിടാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഗാസയിലേക്ക് കൂടുതൽ സഹായം അനുവദിക്കാൻ ഇസ്രായേൽ തയ്യാറാകണമെന്ന് അമേരിക്കയും ബ്രിട്ടനും നിർദ്ദേശിച്ചു. ബന്ദിമോചന ചർച്ച ഗൗരവപൂർണമായി തുടരുന്നതായി US state വകുപ്പ് വക്താവ് ജോൺ കെർബി പറഞ്ഞു. എന്നാൽ വിശദാംശങ്ങൾ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ല. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിട്ടുണ്ട്. ഖാൻ യൂനൂസിൽ മാത്രം 30 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ മരണം 22,313ആയി. പരിക്കേറ്റവരുടെ എണ്ണം 57,296-ലെത്തി. ഇന്നലെ ഒരു സൈനികർ കൊല്ലപ്പെട്ടതായും 25 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ അറിയിച്ചു. ഗാസയിൽ കൂട്ടക്കൊല തുടരുന്നതിനിടെ കൂട്ടക്കുടിയൊഴിപ്പിക്കൽ പദ്ധതിയുമായി ഇസ്രായേൽ സജീവമെന്നും റിപ്പോർട്ടുണ്ട്. കോങ്കോ അടക്കമുള്ള രാജ്യങ്ങളുമായി അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് സംബന്ധിച്ച രഹസ്യ ചർച്ച നെതന്യാഹു സർക്കാർ തുടങ്ങിയതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള രണ്ട് ഇസ്രായേൽ മന്ത്രിമാരുടെ പ്രസ്താവനകൾ ഏറെ അപകടകരമെന്ന് അമേരിക്കയും ജർമ്മനിയും കുറ്റപ്പെടുത്തി.